യാത്രക്കാർക്ക് കോളടിച്ചു. ഇനി തൽക്കാൽ ടിക്കറ്റുകൾ പെട്ടെന്ന് കാലിയാകില്ല. വരാൻ പോകുന്നത് വമ്പൻ മാറ്റമാണ്. ട്രെയിൻ യാത്രയ്ക്കുള്ള Tatkal ticket booking ജനകീയമായി. തിരക്കേറിയ ട്രെയിനുകളിൽ ഉൾപ്പെടെ ബുക്കിംഗ് തുടങ്ങി മിനിറ്റുകൾക്കുള്ളിൽ മുഴുവൻ തൽക്കാൽ ടിക്കറ്റുകളും കാലിയാകുന്ന സ്ഥിതി മാറി. ടിക്കറ്റ് ബുക്കിംഗ് ഏജൻസികളെ ആശ്രയിക്കാതെ തന്നെ വേഗം തൽക്കാലെടുക്കാം. എങ്ങനെയെന്നല്ലേ? തൽക്കാൽ ടിക്കറ്റിനായി റെയിൽവേ ടിക്കറ്റ് ബുക്കിംഗ് കൗണ്ടറുകളിൽ നേരത്തെ വന്നാലും ടിക്കറ്റ് കിട്ടുമെന്ന് ഉറപ്പില്ലായിരുന്നു. ഓൺലൈനിൽ ശ്രമിക്കുമ്പോൾ I R T സിയുടെ വെബ്സൈറ്റ് കറങ്ങി കറങ്ങി നിൽക്കും. സൈറ്റ് ഓപ്പൺ ആകുമ്പോഴേക്കും ടിക്കറ്റ് തീരും. ജൂലൈ ഒന്ന് മുതൽ തൽക്കാലിന് ആധാർ നിർബന്ധമാക്കുകയും ഏജന്റുമാർക്ക് ബുക്ക് ചെയ്യാൻ അരമണിക്കൂർ കാലതാമസം വരുത്തുകയും ചെയ്തതോടെയാണ് സാധാരണക്കാർക്ക് തൽക്കാൽ യാത്ര സുഗമമായത്. യാത്രക്കാരുടെ ഫീഡ്ബാക്ക് അനുസരിച്ച് കൂടുതൽ മാറ്റങ്ങൾ വരുത്തുമെന്ന് റെയിൽവേ അറിയിച്ചു. ബുക്കിംഗ് രീതിയുടെ മാറ്റം എങ്ങനെയെന്ന് നോക്കാം. ബുക്കിംഗിനുള്ള I R T C website, mobile app എന്നിവയിലെ അക്കൗണ്ടുകൾ ആധാറുമായി ബന്ധിപ്പിക്കണം. പ്രൊഫൈലിൽ ഇതുമായി ബന്ധപ്പെട്ട ഓപ്ഷനുകൾ ലഭ്യമാണ്. ഓരോ വ്യക്തിക്കും സ്വയം ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ ലളിതമാണ് ഈ നടപടിക്രമങ്ങളൊക്കെയും. ഫോണിൽ ലഭിക്കുന്ന ഒ ടി പി കൂടി വേരിഫൈ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ടിക്കറ്റ് ലഭിക്കൂ. യഥാർത്ഥ വ്യക്തി തന്നെയാണെന്ന് ഉറപ്പാക്കാനാണ് ഈ നടപടി. കൗണ്ടർ വഴി ബുക്ക് ചെയ്യാനും ഫോണിൽ ലഭിക്കുന്ന ഒ ടി പി വേരിഫൈ ചെയ്യണം. മറ്റ് നടപടിക്രമങ്ങളിലൊന്നും മാറ്റമില്ല. ഏജന്റ് വഴിയുള്ള ബുക്കിംഗ് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം മുപ്പത് മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് ഏജന്റുമാർ വഴിയുള്ള booking. A C Tatkal booking രാവിലെ പത്തിന് ആരംഭിക്കും. ഏജന്റുമാർക്കുള്ള ബുക്കിംഗ് പത്ത് മുപ്പത് മുതലാണ്. സ്ലീപ്പർ കോച്ചിലെ ബുക്കിംഗ് രാവിലെ പതിനൊന്നിന് ആരംഭിച്ചാലും ഏജന്റുമാർക്ക് പതിനൊന്ന് മുപ്പത് മുതലേ ബുക്ക് ചെയ്യാൻ പറ്റൂ. ഏജന്റ് ബുക്കിംഗിനും അപേക്ഷകരുടെ ഫോൺ നമ്പറുകളിൽ ലഭിക്കുന്ന ഒ ടി പി വേരിഫൈ ചെയ്യണം. പ്രീമിയം തൽക്കാലിനും മാറ്റങ്ങൾ ബാധകമാണ്. മികച്ചതും സുതാര്യവുമായ സേവനം തൽക്കാൽ ടിക്കറ്റുകളിലൂടെ യാത്രക്കാർക്ക് ലഭ്യമാക്കാനും അവരുടെ ആവശ്യങ്ങൾ സംരക്ഷിക്കാനും ഉപഭോക്താക്കൾക്ക് കൃത്യമായി പ്രയോജനം ലഭിക്കാനുമാണ് മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നതെന്നും അധികൃതർ വിശദീകരിക്കുന്നു. അംഗീകൃത ഏജന്റുമാരിൽ നിന്നും ടിക്കറ്റുകൾ ലഭ്യമാക്കാൻ റെയിൽവേ റിസർവേഷൻ സംവിധാനം സൃഷ്ടിക്കുന്ന ഒ ടി പിയുടെ ആധികാരികത ഉറപ്പുവരുത്തണം. ബുക്കിംഗ് സമയം ഏത് മൊബൈലാണോ ഉപയോഗിക്കുന്നത് അതിലേക്കാകും ഒ ടി പി എത്തുക. അതിനാൽ ആധാർ കാർഡുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്ന സിം കാർഡുള്ള മൊബൈലായിരിക്കണം ഉപയോഗിക്കേണ്ടത്. തൽക്കാൽ ടിക്കറ്റ് എത്ര ദിവസം മുൻപ് ബുക്ക് ചെയ്യാമെന്ന് നോക്കാം. തൽക്കാൽ എന്നാൽ ഉടനടി എന്നാണ് അർത്ഥമാക്കുന്നത്. യാത്രാ ദിവസം ഒഴികെ തൽക്കാൽ ബുക്കിംഗ് ഒരു ദിവസം മുൻകൂട്ടി ആരംഭിക്കുന്നതാണ്. ഉദാഹരണത്തിന് മൂന്നാം തീയതി യാത്രയ്ക്ക് രണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് ബുക്കിംഗ് ആരംഭിക്കും. എങ്കിലും യാത്രാ ദിവസം ചാർട്ട് തയ്യാറാക്കുമ്പോൾ ടിക്കറ്റ് കൺഫേം ആവുകയും ചെയ്യുന്നു. ട്രെയിനുകളിലെ എമർജൻസി ക്വാട്ട ടിക്കറ്റ് അപേക്ഷാ നിയമങ്ങളിൽ പരിഷ്കരണവുമായി ഇന്ത്യൻ റെയിൽവേയും രംഗത്തെത്തി. തീവണ്ടി പുറപ്പെടുന്നതിന് തലേ ദിവസമെങ്കിലും നൽകുന്ന അപേക്ഷകൾ മാത്രമേ എമർജൻസി ക്വാട്ട ടിക്കറ്റിന് പരിഗണിക്കുകയുള്ളൂ എന്ന് റെയിൽവേ മന്ത്രാലയം വ്യക്തമാക്കി. ട്രെയിൻ പുറപ്പെടുന്നതിന് എട്ട് മണിക്കൂർ മുൻപ് റിസർവേഷൻ ചാർട്ടുകൾ തയ്യാറാക്കാനുള്ള റെയിൽവേ മന്ത്രാലയത്തിന്റെ തീരുമാനത്തിന് പിന്നാലെയാണ് എമർജൻസി ക്വാട്ടയിലും മാറ്റം പ്രഖ്യാപിച്ചത്. വി ഐ പികൾ, റെയിൽവേ ജീവനക്കാർ, അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ള യാത്രക്കാർ എന്നിവർക്കായാണ് എമർജൻസി ക്വാട്ട സീറ്റുകൾ നീക്കിവെക്കുന്നത്. എന്നാൽ ഈ സൗകര്യം ദുരുപയോഗം ചെയ്യുന്നത് വർദ്ധിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇ ക്യൂ ടിക്കറ്റിന് നേരത്തെ അപേക്ഷിക്കാൻ നിർദ്ദേശം നൽകുന്നത്. News desk, Keralakaumudi.